പെണ്ണേ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
അങ്കമാലിക്കും ചാലക്കുടിക്കും മധ്യേ ചിറങ്ങരയിൽ പുതുതായി പണിതീർത്ത റെയിൽവേ മേൽപ്പാലത്തിന്റെ ഉദ്ഘാടനം ശനിയാഴ്ച നടന്നു. 22 കോടി രൂപ ചെലവ് വന്ന പാലത്തിന്റെ നിർമ്മാണം 2021-ലാണ് ആരംഭിച്ചത്. Kerala Roads and Bridges Development Corporation, KIIFB, railway എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് മേൽപ്പാലം നിർമ്മിച്ചത്. ലവൽക്രോസുകളില്ലാത്ത കേരളം എന്ന പദ്ധതിയിൽപ്പെടുത്തി നിർമ്മിക്കപ്പെടുന്ന 10 മേൽപ്പാലങ്ങളിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന മൂന്നാമത്തെ പാലമാണ് ചിറങ്ങരയിലേത്. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ബെന്നി ബെഹനാൻ എംപി വിശിഷ്ടാതിഥിയായിരുന്നു. സനീഷ് കുമാർ ജോസഫ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. Kerala Roads and Bridges Development Corporation Managing Director A Suhas IAS സ്വാഗതം പറഞ്ഞു. കൊരട്ടി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള ധാരാളം പേരും ചടങ്ങിൽ പങ്കെടുത്തു. News desk, Kochivattam.